ഷാലോ വെൽസിലാണ് ഏറ്റവും കൂടുതൽ അമീബ വളരുന്നത്. ഷാലോ വെൽസ് പറയുമ്പോൾ ആഴം കുറഞ്ഞ കുറഞ്ഞ കിണറുകൾ. ആഴമുള്ള കിണറുകളിലാകുമ്പോൾ അധികം വരാൻ സാധ്യത, കാരണം പിന്നെ ഈ ടാങ്കിൽ നിന്ന് ഏറ്റവും അടിയിലേക്ക് ചിലപ്പം ലീക്ക് ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്. പിന്നെ വെളിച്ചം, സൂര്യപ്രകാശം നേരിട്ട് പതിക്കുന്നില്ല. ഷാലോ വെൽസ് ആകുമ്പോൾ എന്താണ്? സൂര്യപ്രകാശം നേരിട്ട് പതിക്കുന്നു, എല്ലായിടത്തും നിന്നുള്ള വെള്ളം അതിലേക്ക് വരാനുള്ള സാധ്യത. അപ്പോൾ അമീബ ഇഷ്ടംപോലെ, സൂര്യപ്രകാശം വേണം അമീബയ്ക്ക് എന്ന് പറഞ്ഞാൽ. കുറച്ച് റിപ്രൊഡക്ഷൻ ഒക്കെ ഉണ്ടാകാൻ വേണ്ടി സൂര്യപ്രകാശം ആവശ്യമാണ്. അപ്പോൾ കൂടുതൽ അമീബ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ആകെയുള്ളൊരു പോംവഴി എന്താണ്? ക്ലോറിനേഷൻ. ഒരു 15 ദിവസം കൂടുമ്പോൾ, ഇനി ആശാ വർക്കർ വന്നിട്ടില്ലെങ്കിലും കുറച്ച് ബ്ലീച്ചിങ് പൗഡർ ഒരു പടവിന് 2.5 ഗ്രാം എന്ന രീതിയിൽ ഒരു തീപ്പെട്ടി കൂടി, നമ്മളതല്ല പറയാം, ഒരു തീപ്പെട്ടി കൂടി ബ്ലീച്ചിങ് പൗഡർ ഇടാം. ഓവറാവുകയും ചെയ്യണ്ട അത്. എന്നിട്ട് ഒരു മണിക്കൂറിന് ശേഷം നമുക്ക് കുളിക്കാനോ കുടിക്കാനോ എന്തിനു വേണമെങ്കിലും ഉപയോഗിക്കാം. പിന്നെ ഒരു കൊല്ലത്തിലൊരിക്കലെങ്കിലും, 6 മാസമാണ് പറയുന്നത്, 6 മാസത്തിലൊരിക്കൽ നിങ്ങൾ എന്ത് ചെയ്യുക? ഒന്ന് വെള്ളം ടെസ്റ്റിന് അയക്കുക. അതിനൊരു ഇപ്പം കിൻഫ്രയിൽ ഒരു 860 രൂപ കൊടുത്താൽ 6 മാസത്തിൽ ഒരു 860, നമ്മൾ ഒരു കിലോ ഇറച്ചി വാങ്ങാൻ എത്ര രൂപ വരും? 200 രൂപ, 250 രൂപ. ബാക്കിയുള്ള എന്തൊക്കെ സാധനങ്ങൾ നിങ്ങൾ ഉപയോഗിക്കണത് അല്ലേ? ഒരു ടിന്ന് പൗഡറിന് എത്ര വരും? സ്പ്രേക്ക് എത്ര വരും? അങ്ങനെ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഇഷ്ടം പോലെ വാങ്ങുന്നില്ലേ? അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക? നിങ്ങളുടെ കിണറിലെ വെള്ളം എന്ത് ചെയ്യുക? ഒന്ന് ആ ബൈക്കിൽ കുറച്ച് ഒരു ഇവിടെ ഇപ്പോൾ 1 ലിറ്റർ മിനറൽ വാട്ടർ ആ കുപ്പിയിൽ, ആ മിനറൽ വാട്ടർ ഒഴിവാക്കി ആ കുപ്പിയിൽ വെള്ളം എടുത്തിട്ട് നേരെ അവിടെ കിൻഫ്രയിൽ കൊണ്ടുകൊടുത്താൽ അപ്പം.